പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോകും.
തടഞ്ഞു വെച്ചിരിക്കുന്ന പങ്കാളിയെ മോചിപ്പിച്ച് ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്വവർഗ പ്രണയിനി. ആലുവ സ്വദേശിയായ ആദില നസ്രിൻ നിയമസഹായം തേടി പോലീസിനെ സമീപിച്ചു. പ്രണയം എതിർക്കുന്ന വീട്ടുകാർ പങ്കാളിയായ കോഴിക്കോട് സ്വദേശിനിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് ആദിലയുടെ പരാതി.
ആലുവയിലെ ബന്ധുവിന്റെ വീട്ടിലായിരുന്നു പങ്കാളിയായ കോഴിക്കോട് സ്വദേശിനിയായ യുവതിക്കൊപ്പം ആദില നസ്രിൻ താമസിച്ചിരുന്നത്. ആറ് ദിവസം മുമ്പ് പങ്കാളിയുടെ അമ്മയും ബന്ധുക്കളും ആലുവയിലെ വീട്ടിലെത്തി ബലം പ്രയോഗിച്ച് പങ്കാളിയെ തട്ടിക്കൊണ്ടുപോയെന്ന് ആദില.
ബിഗ് ബോസ് നമ്മുടെ നൂറ സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് പറയുക. ഞാനതിനെ കൂടുതൽ ലാഗ് അടിപ്പിക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ഇന്നലെ നൂറ നൂറയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടി അബ്യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്കത് മനസ്സിലാക്കാം. പക്ഷേ ബി ബി പ്ലസിനകത്ത് അതൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ എപ്പിസോഡിനകത്തൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ ഇതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. ഈ കം ഈ കമ്മ്യൂണിറ്റിപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, കാരണം അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ വന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ഇതെന്തോ എനിക്ക് എവിടെയോ എന്തൊക്കെയോ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ബിഗ് ബോസ് ഷോ ഇത്രയും വർഷമായിട്ട് കാണുന്ന എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഇതുപോലെ ആരെങ്കിലും ഒരു കമ്മ്യൂണിറ്റി പെട്ടവരെ കൊണ്ടുവരും, കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വീട്ടുകാരോട്ട് ഉടക്കി നിൽക്കുകയാണെങ്കിൽ അവരായിട്ട് ഒന്നിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. ഏഹ് അവരത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും വിചാരിക്കും ഇനി ഇവർക്ക് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് ഏയ് അങ്ങനൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് പുറത്തുനിന്ന് ആരോ എന്തോ പറഞ്ഞു പഠിപ്പിച്ചു വിട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആവാം. ഓക്കെ, എന്ന് വെച്ച് ഓ ഡാനി തുടങ്ങി സദാചാരം തുടങ്ങിയെന്നല്ല ഞാൻ പറയുമ്പം രണ്ട് വർഷം കൂടെ പറയാം. വേറെ ഒന്നുമല്ല, സൗദി പോലൊരു സ്ഥലത്ത്, അതും ആ കുട്ടിക്ക് പതിനഞ്ച് ഇരുപത്തഞ്ച് വയസ്സോ കണ്ടേ ഉള്ളൂ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും അറിയത്തില്ലെന്നാണോ നിങ്ങളീ പറയുന്നത്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കൊന്നും അറിയില്ലെന്ന് പറയുമ്പോൾ എനിക്കൊട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെയൊക്കെ എട്ടാം ക്ലാസ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കൊന്നും അറിയത്തില്ല, ഞാൻ പൊട്ടിയാന്നൊക്കെ പറയുമ്പോഴേ. ഓക്കെ, പിന്നെ ആ സൗദി പോലൊരു സ്ഥലത്ത് സ്വന്തം അനിയത്തിയും ചേച്ചിയും കൂടെ പോകുമ്പോൾ ഓക്കെ ആണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഞാൻ ആദ്യം വോയിസ് വെച്ചുതരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, ഈ ഷോയിൽ ഓക്കെ, ഞാനിപ്പോൾ സ്ഥിരം ഒരു ഗെയിമിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ എന്നെ തോപ്പിക്കാൻ ബിഗ് ബോസ് തന്നെ വിചാരിക്കും, മനസ്സിലായോ? അപ്പൊ ഡാനിക്ക് എന്ത് ഗെയിമിലാണ് ഡാനി തോറ്റു പോകുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ നീന്തലായിരിക്കും. എനിക്ക് നീന്തൽ അറിയത്തില്ലെന്ന് വെച്ചോ, നീന്തൽ അറിയത്തില്ലെന്ന് വെച്ചോ, അപ്പൊ ആ ഗെയിം എടുത്തിടും. കാരണം അങ്ങനെ അവിടെ ഡാനി തോറ്റു പോകുമല്ലോ. ഇതൊക്കെ അവർക്കും കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുപോലാണ് ബിഗ് ബോസ്. അപ്പൊ അവർക്ക് ഏറ്റവും വലിയ ഈ ഷോയിൽ ഈ ആദില നൂറ അവരുടെ പേരൻസ് ഈ ഷോയ്ക്കകത്ത് വരുവാണെങ്കിൽ ആ ഷോ വിജയിച്ചു കഴിഞ്ഞു. അപ്പൊ അവർക്ക് വീണ് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണ് ഈ ഒരു സംഭവം. പക്ഷെ ഈ ഒരു കാര്യത്തിലോട്ട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. സൗദി പോലൊരു സ്ഥലത്ത് ഒരു പെൺകുട്ടിയെ രണ്ട് വട്ടം ഒരാൾ ഇത് ചെയ്യുക എന്ന് പറയുന്നു. അയാൾക്ക് അറബി എന്തോ ഇവ എന്തോ ഇവക്ക് അറബി അറിയില്ല, എനിക്ക് ഇംഗ്ലീഷിലാണ് സംസാരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. കൂടെ അനീതി ഉണ്ടായിരുന്നെന്നും പറയുന്നത് കേട്ടു. കൂടെ സ്വന്തം അനീതി ഉണ്ടായിരുന്നു എന്നും പറയുന്നു. എന്നിട്ട് അവർ വീട്ടിൽ പറഞ്ഞില്ല, അച്ഛനും അമ്മയ്ക്കും വിഷമമാവുമെന്ന് കരുതിയിട്ടുള്ള രീതിയിലാണ് അത് സംസാരിക്കുകയുണ്ടായത്. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഇത്രയൊക്കെ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പോയ ആൾക്കാരാണ്. അപ്പോൾ നൂറയുടെ തൻ്റെ ഇടം എന്താണ്, സംസാര രീതി എന്താണ്, ഒരാളെ കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പുള്ളി പൊട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ ഒരു സ്റ്റോറികളോട് ഒന്നെങ്കിൽ ആരോ പഠിപ്പിച്ച് വിട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് വോയിസിലോട്ട് പോകാം കേട്ടോ.
എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമില് എന്താ പറയാ, നമ്മള് പാവാടയും പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വിവരമില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയാ, ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡില്. കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്റെ പാരന്റ്സിനോടും അത് ഷെയർ ചെയ്യാൻ അങ്ങനെ പറ്റലിൽ പറ്റിയില്ലായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം ഓ ഓലെന്ത് വിചാരിക്കും, ഓൽക്ക് വിഷമാവോ ആ പറഞ്ഞാല്, ഇനി ഓലത് കേട്ട പോലെ എന്തായിരിക്കും റിയാക്ട് ചെയ്യുക, എന്നെ ഇനി വീട്ടിൽ തന്നെ ഇടുവോ അടിച്ചിടുവോ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ആരോടും പറയാനും പറ്റുന്നില്ല, ഒന്നും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. അത് ഭയങ്കര ആയിട്ടുള്ളൊരു സമയമായിരുന്നു ചെറുപ്പകാലം. ആ.
അപ്പം നിങ്ങൾ ഈ സ്റ്റോറിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ, എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ഇവൻ എന്ത് തേങ്ങയാണ് പറയുന്നതൊക്കെ. ഇങ്ങനെയൊക്കെ സംഭവിച്ച കുട്ടികളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതൊക്കെ ഒരുപാട് കഥകൾ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സൗദി പോലൊരു സ്ഥലത്ത് അവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലവും ബഹുമാനവും കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ അവിടെ മോശമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല എന്നിവിടെ ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ എനിക്കിതിനോട് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് വീട്ടുകാരോട് പറഞ്ഞില്ല, അനിയത്തി പോലും പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചോട്ടെ. ഒരു വട്ടം ഓക്കെ, രണ്ടാമത്തെ വട്ടം കൂടെ ഒന്ന് ആലോചിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത്രയും നാളും പറയാത്ത, എടുത്തു പറയുന്നുണ്ട് ഈ സ്റ്റോറി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്റ്റോറി ആരോടും പറയാത്ത ഒരാൾ ഇന്ന് ടി വി ഷോയിൽ വന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് ഈ ടി വി ഷോയിൽ വരുമ്പോൾ അപ്പോൾ ഷോയിലുള്ളവർക്കത് ഇപ്പം ഏറ്റവും കൂടുതലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ വീട്ടുകാരെ വിളിക്കാം, കൺവിൻസ് ചെയ്യാം, ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങളോട് നിങ്ങളുടെ കൊച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ബോയ്സിനോടും ഈ മറ്റുള്ള ആൾക്കാരോട് വെറുപ്പും, അങ്ങനെ ആയിരിക്കാം അവൾ ഈ ഒരു ഇത് ഡിസിഷൻ എടുത്തതെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ എവിടെയോ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് പറയാ എന്നെ കുറ്റപ്പെടുത്താം, പക്ഷേ എൻ്റെ അഭിപ്രായം എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ. എനിക്ക് വേണമെങ്കിൽ വന്നിട്ട് ഇപ്പോഴത്തെ നൂറയുടെയും ഈ കൊച്ചിൻ്റെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ കയറ്റി പിടിക്കാം. അങ്ങനെ കയറ്റി പിടിക്കുന്നവന്മാരുണ്ട്, അതിനോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ എങ്ങനെ അബ്യൂസ് ചെയ്ത് ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്കുകൾ, നമുക്ക് കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. ഇതിൻ്റെ ചില ആൾക്കാർ, ഞാനൊരു വീഡിയോയിലെ താഴെ കമൻറ്റ് കണ്ട് അയ്യോ പ്രഗ്നൻ്റ് ആയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാരുടെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ, കാരണം അവർക്ക് ഒരു ഡൗട്ട് ആവുന്ന രീതിയിൽ പല കാര്യങ്ങളും പോകുന്നുണ്ട്. ഓക്കെ, നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല. പിന്നെ പതിനാല് വയസ്സുള്ള കൊച്ച്, എട്ടിലോ ഒമ്പതിലും പഠിക്കുന്ന ഒരു കൊച്ചിന് അത്രയ്ക്ക് ബോധമില്ലെന്നൊക്കെ പറയാം. എന്നുവെച്ചാൽ അത്ര ഇതുള്ളൂ ഞാൻ ആലോചിക്കുന്നത്, മെച്യൂരിറ്റി ഉള്ളൂ എന്ന് ആലോചിക്കുന്നത്. തെറ്റിപ്പോയി. പത്ത് വർഷം മുമ്പ് ഈ കൊച്ചിന് പത്തിരുപത്തഞ്ച് വയസ്സേ കണ്ടേ ഉള്ളൂ. പത്ത് വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച്. അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. സാമാന്യ ബോധം പതിനാല് വയസ്സ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഒന്നും അറിയത്തില്ലെന്നൊക്കെ പറയുമ്പോഴേ ഇതൊന്നെങ്കിൽ കമ്മ്യൂണിറ്റി പഠിപ്പിച്ച് വിട്ട കാര്യങ്ങളായിരിക്കാം, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ. ആട്ടിത്തുപ്പേണ്ടവർക്ക് കാട്ടിത്തുപ്പാം, തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിക്കാം. നോ, ഒരു വിഷയമില്ല. Bye, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം.